നിരവധി ആളുകളാണ് എല്ലാ ജനങ്ങളും.
പെട്ട സാധനമാണ്.
നോക്കിയേ, നോക്കിയേ, എന്താ കിടക്കണ നോക്കിയേ. സാധനങ്ങൾ മൊത്തം പാക്കറ്റിൽ 15 എണ്ണം, അതായത് നമ്മുടെ 50 പാക്കറ്റ്. സാറുമാർ കറക്റ്റ് അന്വേഷണം കാര്യങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പിടിച്ചെടുക്കുന്നത്.
പാലക്കാട് കൊപ്പത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം പിടികൂടി. കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് നിന്നാണ് പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് പിടികൂടിയത്. ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചൊവ്വാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് പോലീസ് പിടികൂടിയത്. ഡാൻസാഫ് സംഘവും കൊപ്പം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പുകയില ഉൽപ്പന്ന ശേഖരം കണ്ടെത്തിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ച ലോഡുകൾക്കിടയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലായി സൂക്ഷിച്ചത്. 80ഓളം ചാക്കുകളിൽ നിന്നായി 1000-ത്തിലധികം പാക്കറ്റുകൾ പോലീസ് പിടികൂടി. സംഭവത്തിൽ ലോറി ഡ്രൈവറെ കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്കൂൾ പരിസരത്ത് ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണം ഉണ്ടായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി എത്തിയ ലോറി പിടികൂടുന്നത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൊപ്പം, പട്ടാമ്പി, കൂറ്റനാട്, ചാലിശ്ശേരി, തൃത്താല തുടങ്ങിയ മേഖലകളിൽ ചില്ലറ വ്യാപാരം നടത്തുവാൻ ലക്ഷ്യമിട്ടാണ് ഇവ എത്തിച്ചത്. ഈ നീക്കമാണ് പോലീസിന്റെ സംയുക്ത ഇടപെടലിലൂടെ തകർത്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തിവരികയാണ്. E channel Koppam.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.